ശ്രീ ഗണേശായ നമഃ.
മുദ്രമാല ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓരോ ഭക്തനും സ്വയം അയ്യപ്പസ്വാമിയായി മാറുമെന്നാണ് വിശ്വാസം. അങ്ങനെ അയ്യപ്പനായി സ്വയം മാറുന്ന സമയത്ത് സ്വന്തം ശരീരത്തെക്കുറിച്ചുള്ള ചിന്ത പതുക്കെ വെടിഞ്ഞു തുടങ്ങും. സ്വന്തം ശരീരമാണ് എന്ന ബോധത്തേക്കാൾ ഇത് അയ്യപ്പന്റെ ശരീരമാണ് എന്ന ബോധം ഓരോ അയ്യപ്പന്മാരിലും വളരും. ഈ ബോധം മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടിയാണ് താടിരോമങ്ങൾ വളർത്തുന്നത്. അവ മുറിച്ചു മാറ്റുമ്പോൾ ബാഹ്യചിന്തകളിലേക്കും പ്രവർത്തനങ്ങളിലേക്കും മനസ്സ് മാറി സഞ്ചരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് വ്രതാനുഷ്ഠാനത്തിന് തടസ്സമാവും. കലിയുഗത്തിൽ നാമജപം ഏറ്റവും ഉത്തമമാണ്. നാമം ജപിക്കുകയെന്നാൽ നാക്കിൽ അഗ്നിയുണ്ടാവുക എന്നാണ്. അഗ്നിയാണ് നാവിന്റെ തത്വം. അതുകൊണ്ടാണ് വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. മാത്രമല്ല, മനസ്സ് ഏറ്റവുമധികം ബന്ധപ്പെട്ട് കിടക്കുന്നതും നാവുമായാണ്. മനസ്സിലുള്ളത് നാവിലൂടെയാണല്ലോ പുറത്തു വരുന്നത്. അഗ്നിശുദ്ധി വരുത്തിയ നാക്കാവണം അയ്യപ്പന്മാർക്ക് ഉണ്ടാവേണ്ടത് എന്നാണ് വിശ്വാസം. സ്വാമിയേ ശരണമയ്യപ്പ എന്ന് നിരന്തരം ജപിക്കുന്നതിലൂടെ നല്ല ചിന്തകൾ മനസ്സിൽ നിറയും. ഇത്തരം ആചരണത്തിന്റെ അടിസ്ഥാന തത്വം മനസ്സിലാക്കി മാലയിടണം.